Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ജീവകാരുണ്യ സേവന മേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തി മുന്നേറുന്ന parappur chekkalimadu ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന മുസ്ലിം ലീഗിന്റെ ഓൺലൈൻ കൂട്ടായ്മ ചേക്കാലിമാട് youth voice പത്താം വർഷത്തിലേക്ക്. യൂത്ത് വോയ്സിന്റെ പുതിയ ലോഗോ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ youth voice president V S Basheer master അധ്യക്ഷത വഹിച്ചു. ഓരോ മാസവും നൂറ് നിർധന രോഗികൾക്ക് മരുന്ന്, ചികിത്സാ ആനുകൂല്യങ്ങൾ, കാരുണ്യ ഭവന നിർമ്മാണം, വിവിധ സേവന പ്രവർത്തനങ്ങൾ എന്നിവ ചെയ്തു വരുന്ന youth voice ലഹരി വിരുദ്ധ ക്യാമ്പയിൻ അടക്കം പുതിയ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ പത്ത് വർഷമായി parappur പഞ്ചായത്തിന്റെയും vengara പഞ്ചായത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത രീതിയിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന മുസ്ലിം ലീഗിന്റെ ഒരു കൂട്ടായ്മയാണ് chekkalimadu youth voice എന്ന് പറയുന്നത്. ഈ പത്താം വർഷത്തിലെ ചാരിറ്റി പ്രവർത്തനങ്ങളോടൊപ്പം, ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടൊപ്പം ലഹരിക്കെതിരായിട്ടുള്ള, ഇപ്പോഴത്തെ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണം കൂടി ഉദ്ദേശിച്ചുകൊണ്ട് കൂടുതൽ ചെറുപ്പക്കാരെ ഈ youth voice എന്ന സംഘടനയുമായി ബന്ധിപ്പിക്കുന്ന രീതിയിൽ പുതിയ മാറ്റങ്ങളോട് കൂടിയിട്ട് പത്താം വർഷത്തില് നമ്മൾ പ്രവർത്തനം ഒന്നുകൂടി വ്യാപിപ്പിക്കുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും പ്രോത്സാഹനവും സാമ്പത്തിക സഹായവും ഒക്കെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
General secretary E K Zubair master, treasurer E K Saidubin, U A E K M C C നേതാവ് ഇ കെ മുജീബ്, പഞ്ചായത്ത് ലീഗ് ഭാരവാഹി എം കെ ഷാഹുൽ ഹമീദ്, youth voice ഭാരവാഹികളായ A K Siddique, T P Moideenkutty, A K Hussain, A K Muhammad Ali, Komban Azeez, M P Siraj, Vadakkan Najeeb, P Fawaz എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.